ഇന്നൊരു ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് എനിക്കൊരു ഓർഡർ അനുസരിച്ച് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ചുള്ള സവാളയൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ രണ്ട് ഭാഗമായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ആ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് ഒരു കിലോൻ്റെ അടുത്തൊരു മുക്കാൽ കിലോ പോലെ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നന്നായി വാട്ടിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് അര സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്ന എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാലേൻ്റെ കുത്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടി ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ടയും ഓരോ ഇപ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അഞ്ചോ ആറോ കോഴിമുട്ട മതി. അപ്പോൾ ഞാനിവിടെ ഒരു വലുതായി ചെയ്യുന്നത് കൊണ്ട് തന്നെ പന്ത്രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് എഗ് ബീറ്റർ വെച്ചൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ ചേർത്തതിന് ശേഷം ഞാൻ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഒരു മസാല, ചിക്കൻ്റെയൊക്കെ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു മുട്ടൻ്റെ ഒരു ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിത് തയ്യാറാക്കുന്ന ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുൻപൊന്ന് ഒരു എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ അടിയിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു പാന് വെച്ച് ഇതൊന്ന് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇറച്ചി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.